ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് പോലും ചിലപ്പോൾ കിട്ടുമോ എന്ന് സംശയമുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ദക്ഷിണേന്ത്യയിൽ മത്സരിച്ച് ജയിക്കാനുള്ള തന്ത്രപ്പാടിലാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവിടെ നേരത്തെ rahul gandhi Wayanad വന്ന് മത്സരിച്ചതുപോലെ ഇപ്പോൾ priyanka gandhiയും ദക്ഷിണേന്ത്യയിൽ വന്ന് മത്സരിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, ചില മണ്ഡലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നേതൃത്വം തന്നെ ഒരു രഹസ്യ സർവേ നടത്തി ഈ മണ്ഡലത്തിൽ വന്ന് priyanka gandhi നിന്നാൽ ജയിക്കുമോ എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കാരണം ഇത് ഈ വാർത്ത പുറത്താകാതിരിക്കാൻ വേണ്ടി അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളെ പോലും ഈ ഒരു സംഗതി അറിയിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം എപ്പോഴൊക്കെ കോൺഗ്രസിന് പ്രതിസന്ധി വന്നിട്ടുണ്ടോ, കോൺഗ്രസ് നേതാക്കൾക്ക് ഉത്തരേന്ത്യയിൽ നിന്ന് വിജയിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ അവർ ദക്ഷിണേന്ത്യയിലെ നൂറ് ശതമാനം ഉറപ്പുള്ള മണ്ഡലത്തിൽ വന്ന് ജയിച്ചു പോയ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിലേക്കാണ് ഇപ്പോൾ priyanka gandhiയും എത്തുന്നത് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് നിലവിൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള ഭരണമുള്ള തെലങ്കാനയിൽ നിന്ന് കർണാടകയിൽ നിന്നോ ഈ രണ്ടിടങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു ലോക്സഭാ സീറ്റിൽ മത്സരിക്കാൻ വേണ്ടി ഇപ്പോൾ priyanka gandhi തയ്യാറെടുക്കുന്നു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഒന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ ചില മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നിന്നാൽ ജയിക്കാൻ സാധ്യതയുണ്ടോ എന്നൊരു സർവേ കോൺഗ്രസ് തന്നെ നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കർണാടകയിലെ എട്ട് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന പിന്നോക്ക ജില്ലകളിൽ ഒന്നാണ് കൊപ്പൽ. ആറ് നിയമസഭാ മണ്ഡലങ്ങളും കോൺഗ്രസ് ആണ്. സർവേയിൽ ഈ കൊപ്പൽ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലം നിലവിലെ ഷുവർ സീറ്റാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അവിടെ കൊപ്പൽ മണ്ഡലത്തിൽ നമ്മുടെ priyanka gandhiയെ നിർത്തി വിജയിപ്പിക്കും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, അങ്ങനെ കൊപ്പൽ നിർത്തി കഴിഞ്ഞാൽ കർണാടകയിൽ ഉൾപ്പെടെ വലിയൊരു തരംഗം ഉണ്ടാക്കാൻ കഴിയും എന്നുകൂടിയാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നാൽ തോൽക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഇനി കർണാടകയിലോ അല്ലെങ്കിൽ തെലങ്കാനയിലോ ഒക്കെ നിന്ന് ജയിക്കാം എന്നുള്ള ശ്രമമാണ് ഇനി കോൺഗ്രസ് നടത്താൻ പോകുന്നത് എന്ന് പറയേണ്ടി വരും. ഇനിയിപ്പോ നമുക്ക് ഒന്നുകൂടി പറയാം, ചരിത്രം ആവർത്തിക്കുകയാണല്ലോ പുള്ളേ എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കർണാടകയിലെ ചിക്കമംഗ്ലൂരിൽ നിന്ന് മത്സരിച്ച് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇതുപോലൊരു വൻ തിരിച്ചുവരവ് നടത്തിയതാണ്. കാരണം അതേ ഇതേ സാഹചര്യം തന്നെ ഉത്തരേന്ത്യയിൽ നിന്നിട്ട് നന്നായി തോറ്റ് പൊട്ടി പിന്നെ ലോക്സഭയിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കയറണം എന്ന ആഗ്രഹത്തിൽ വീണ്ടും കർണാടകയിലേക്ക് വന്ന് ചിക്കമംഗ്ലൂരിൽ വന്ന് ജയിച്ചു പോയത് ഇന്ദിരാഗാന്ധി ആയിരുന്നു എന്നൊരു ചരിത്രമാണ്. ഇനി സമാനമായ മറ്റൊരു ചരിത്രം കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കർണാടകയിലെ ബെല്ലാരിയിൽ നിന്ന് മത്സരിച്ചാണ് sonia gandhi നേരെ ലോക്സഭയിലേക്ക് പോയിരുന്നത് എന്നൊരു ചരിത്രം കൂടിയുണ്ട്. അത്തരത്തിൽ പാരമ്പര്യം ആവർത്തിക്കുകയാണല്ലോ എന്ന് വേണമെങ്കിൽ പറയാം ഇക്കാര്യത്തിൽ. കാരണം ഇന്ദിരാഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ തന്നെ ദക്ഷിണേന്ത്യയിലെ കർണാടകയിൽ നിന്ന് മത്സരിച്ച സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ മകൾ പ്രിയങ്ക ഗാന്ധിയും സമാനമായ രീതിയിൽ ഇവിടെ വന്ന് മത്സരിച്ച് ജയിച്ച് മടങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് പറയേണ്ടി വരും. എന്തായാലും കർണാടകയിൽ നിന്ന് പ്രിയങ്കയെ മത്സരിപ്പിക്കും എന്ന കാര്യത്തിൽ ഏകദേശമൊക്കെ ധാരണയിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ സ്ഥാനാർത്ഥി നിർണയം മാത്രം ഇനി, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാത്രം ഇനി പൂർത്തിയാക്കിയാൽ മതി. ഒരു പക്ഷേ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി വീണ്ടും തിരിച്ചെത്തും എന്ന തരത്തിലും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതായത് ഉത്തരേന്ത്യയിൽ ഞങ്ങൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്ക് ഒട്ടും തന്നെ സംരക്ഷണമില്ല, അവിടെ നിന്നാൽ പച്ച തൊടില്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിലുള്ള കോൺഗ്രസിന്റെ ഉറപ്പായിട്ടുള്ള സീറ്റുകളിൽ നിന്ന് മത്സരിച്ച് ജയിക്കാനാണ് ഞങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, അതാവുമ്പോൾ കാര്യങ്ങൾ സേഫ് അല്ലേ എന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ തന്നെ ആലോചിക്കുന്നത് എന്ന് പറയേണ്ടി വരും.